പക്ഷേ നമ്മുടെ കൂട്ടുകാർക്ക് മുകളിലേക്ക് കടന്നു വരാം. സ്നേഹസമ്പന്നമായ ചർച്ച മാത്രമാണ് ആഗ്രഹിക്കുന്നത്. സിയാദായാലും ആരായിരുന്നാലും കടന്നു വന്നാൽ സന്തോഷമായൊരു ചർച്ച. കടന്നു വന്ന് തെളിവില്ലാതെ എന്തെങ്കിലും പറയുന്ന ഒന്ന് മദ്രസയിൽ ഉസ്താദ് പഠിപ്പിക്കുന്നത് പോലെ ഇങ്ങോട്ട് വന്ന് പറയാൻ വരണ്ട. സിയാദെ മുകളിലേക്ക് കടന്നു വരും. ഉസ്താദിന്റെയൊക്കെ നിങ്ങൾ കയ്യിൽ വെച്ചിരുന്നാൽ മതി. പബ്ലിക് വരുമ്പോൾ തെളിവ് വെച്ച് സംസാരിക്കണം.
തെളിവില്ലേലും കേറി വാ ഷിയാദ്, തെളിവില്ലേലും കേറി
ആമാ ആ സിയാദെ തെളിവില്ലാതെ വിളിക്കുന്നു, ഭാഷ വിളിക്കുന്നു.
ആ
തെളിവില്ലെങ്കിൽ നിങ്ങളൊന്നും കയറി ചെന്ന് ചോദിക്കുന്നതിന് മറുപടി കൊടുത്താൽ മതി.
കേറി വാ.
ഓക്കെ, ഞാൻ ഒന്നുകൂടി വിളിക്കാം.
യെസ്.
വരും സിയാദ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മുഹമ്മദ് പിശാചിന്റെ പ്രവാചകനാണ്.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും അല്ല.
അതന്ന് സിയാദ് ഇല്ല, ഞാൻ ഞാൻ മനസ്സിലാക്കിയതാണ്
കേറി വരട്ടെ, കേറി വരട്ടെ, കേറി വരട്ടെ, കേറി വരട്ടെ.
അറിവ്.
കഡിൽസ് ഒന്നും വെക്കണ്ട, കേറി വരട്ടെ. ഇവിടെ വന്നിട്ട് കഡിൽസ് വെക്കാം. ഓക്കെ.
ഞാൻ ഈ നിരീക്ഷകനും മറ്റുള്ളവരൊക്കെ അറിവ് പറയാൻ വരുമല്ലോ, അതുപോലെ ഞാൻ അറിഞ്ഞ കാര്യം പറഞ്ഞു.
ഇവിടെ ഇരിക്കുന്ന പാർട്ടികൾ ആരാണെന്ന് നല്ല ബോധ്യമുള്ളവരാണ് ഇവരൊക്കെ. ഇവിടെ Jamitha, Baiju pastor, Laiju pastor, S pastor, Sam brother, മറ്റ് രാജാ ബ്രദർ, അങ്ങനെ നമ്മുടെ മറിയം സിസ്റ്റർ മാത്രം മതി. നമ്മളുടെ ഏറ്റവും കൊച്ചു സഹോദരിയാണ്. അവൾക്ക് പോലും ഒരു എരയല്ല ഇവിടെ വരുന്ന മുസ്ലിങ്ങൾ എന്നുള്ള ഒരു എന്തായാലും പറയാ, ദുഃഖസത്യം എന്ന് വേണം പറയാ. നമ്മൾ നമ്മളുടെ ചെറിയ സിസ്റ്റർ മാത്രം മതി ഇന്നുള്ള ഒരു പണ്ഡിതനോട്, ഉലമയോട് സംസാരിക്കാൻ. ഓള അല്ല, ഓളയല്ല, ഓ- ഓളമ അല്ല, ഉലമ, ഉലമമാരാണ് ടീച്ചർ.
ഊളന്നെ.
നമുക്ക് പറയാൻ അറിയാത്തോണ്ടേ ഉലമാക്കൾ, പണ്ഡിതന്മാർ. ലോകത്തിലൊരു പണ്ഡിതന്മാരും ഇല്ല. ഒരു മതം വിട്ടവനോട് സംസാരിക്കാൻ. എന്തുകൊണ്ടാണ് അവർ മതം വിട്ടത് എന്ന് തെളിവ് കൊടുത്താൽ പോലും വെട്ടിക്കൊല്ലുകയല്ലാതെ കൈകാലൊടിക്കുകയല്ലാതെ. ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ആരെങ്കിലും കണ്ടോന്ന് അറിയത്തില്ല. ആ പട്ടാളക്കാർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ആ തലയിൽ അടിച്ച് ചിന്നിച്ച് ചോര തെറിപ്പിക്കുന്ന ആ ജൂതന്മാരെ, യഹൂദന്മാരെ, ആ രംഗം ഞാനൊന്ന് ഇട്ടിരുന്നു. അത് എനിക്കിവിടെ പോസ്റ്റ് ചെയ്യാൻ അറിയുന്നില്ല, കുറച്ച് സഹോദരന്മാർക്ക് ഞാൻ ഇട്ട് കൊടുത്തിരുന്നു. അപ്പോഴും പറയുന്നത് അള്ളാഹു അക്ബർ എന്നാണ്.
അള്ളാഹു അക്ബർ. ഇവന്റെ അള്ളാഹു എത്രത്തോളം അക്ബറാണോ അത്രത്തോളം നാശയോഗ്യമാണ് ഈ ലോകത്തിന്റെ മുസ്ലിമല്ലേ? മുസ്ലിം എന്ന് പറയുമ്പോൾ തൻ്റെ അടിയല്ലേ? ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഫെബ്രുവരി മാസം പള്ളിയിൽ ഞാൻ മുസ്ലിയാരായിരിക്കുമ്പോഴാണ് ഒരു ക്രിസ്ത്യാനിയുടെ അടുത്ത് പോയിട്ട് ഫൈൻ കുന്ത ഫീ ശക്കി മിമ്മാ അൻസൽനാ ഇലൈക ഫസ്അലില്ലദീന യഖ്റഊനൽ കിതാബ മിൻ റബ്ബിക എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പറയുന്നുണ്ട്. ഇത് പഠിക്കാനായിട്ടാണ് ഞാൻ വന്നതെന്ന് തൻ്റെ അടിയായിട്ടാണ് ഞാൻ പോയത്. ആ തൻ്റെ ഇടം ഇന്നുമുണ്ട് എഴുപത്തഞ്ച് വയസ്സിലും. അതുകൊണ്ട് സിയാദ് മുസ്ലിമാണെങ്കിൽ നട്ടെല്ലിൽ വേറെ ഒന്നുമല്ല എങ്കിൽ മുസൽമാനാണെങ്കിൽ അവനൊരു പോത്താണല്ലോ, കയറി വരുമല്ലോ. പോത്തിന്റെ കൊമ്പ് പോലെയല്ലേ മുസ്ലിം മനസ്സ്. കട്ടി പിടിച്ച കല്ലായി തീർന്ന ഹൃദയവും പോത്തിന്റെ കൊമ്പ് പോലെയുള്ള കട്ടിയുള്ള ഹൃദയവുമല്ലേ? കയറി വാ, കയറി സംസാരിച്ച് തെളിയിപ്പിക്ക് പുരുഷത്വം ഉണ്ടെങ്കിൽ. അതല്ലേ അതിന്റെ കാര്യം. Okay, thank you.
വരൂ. നിങ്ങള് ഖുർആന്റെ വൈരുദ്ധ്യമാണ് എടുക്കുന്നതെങ്കിൽ അത് സംസാരിക്കാം. നിങ്ങൾക്ക് തന്നിരിക്കുക വിഷയം, ഏത് വിഷയമാണ് എടുക്കുന്നത് ആ വിഷയത്തിൽ നിന്ന് സംസാരിക്കാം. പ്രിയ സ്നേഹിതൻ നഗാസെ മുകളിലേക്ക് വരൂ. സിയാസ് വന്നില്ലേ നഗാസ് വന്നാലും മതി. നിങ്ങൾക്ക് നല്ലൊരു ചർച്ച നടത്തുന്നു.
നഹാസ് പണ്ഡിതനാണ് കേട്ടോ, ഭയങ്കര പണ്ഡിതനാണ് നഹാസ്.
ആ ആണാണ്.
പിന്നെ
അപ്പൊ വന്നു കഴിഞ്ഞാല് പിന്നെ അവര് അവര് തങ്ങൾ സംസാരിക്കുമ്പം എന്നെ പോലുള്ളവർ പഠിക്കും. നമ്മൾ ഏതെങ്കിലും ഇടുന്നതിൽ തെറ്റ്, അതായത് ഏതെങ്കിലും തെളിവോട് കൂടി ഇടുന്നത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ അത് പറഞ്ഞു തരണം.
ജാമിദ ടീച്ചറും നഹാസിൽ നിന്ന് ജാമിദ ടീച്ചർക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ടീച്ചർ ജാമിദ.
ആണോ?
ആ പിന്നെ പിന്നെ ഇസ്ലാമിലേക്ക്
ഞാൻ തയ്യാറാണ് പഠിക്കാൻ. അല്ലെങ്കിലും നമുക്ക് ഇങ്ങനെ യുക്തിവാദിയായിട്ട് തന്നെ നിൽക്കണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല.
അതെ,
ഇസ്ലാമിൽ നമുക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ റെഡിയാണല്ലോ തിരുത്താൻ.
യെസ് യെസ്,
നമ്മൾ എപ്പോഴും ഒന്നും എടുത്തിട്ടാണ് വന്ന് ക്ലബ് ഹൗസിൽ ചർച്ചയ്ക്ക് കയറുന്നത്.
അതാണ് അതാണ്.
കാരണം എങ്ങാനും ഇസ്ലാം ശരിയാണെന്ന് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാലോ.
ആ, അതെ അതെ, ഏറ്റിരിക്കുന്നു.
ചാക്കി കേറാൻ കൊതിയായോ?
ഇങ്ങനെ
ജാമിത ടീച്ചറിന് വീണ്ടും ചാക്കി കേറാൻ കൊതിയുണ്ടോന്ന്?
ഇന്നേ വരെ ജനിച്ചിട്ടുള്ള, ഇന്ന് ജീവിച്ചിരിക്കുന്ന, ഇനി ജനിക്കാനിരിക്കുന്ന ഒരു മുസൽമാനും ഇസ്ലാമിനെ വെളുപ്പിക്കാനോ അള്ളാഹുവിന്റെ തൗഹീദിനെ വെളുപ്പിക്കാനോ മുഹമ്മദിന്റെ പ്രവാചകത്വത്തെ വെളുപ്പിക്കാനോ സാധ്യമല്ല എന്ന് ഞങ്ങൾ ഉറച്ചിരിക്കുന്നു. കഴിവുണ്ടെങ്കിൽ വാ. ഇവിടെ മഹാന്മാരുണ്ടല്ലോ, മുടി കൊണ്ട് നടക്കുന്നു, വെള്ളം കുടിപ്പിക്കുന്നു, ക്യാൻസർ അടക്കം മാറുന്ന പരിപാടികളും പദ്ധതികളും ഒക്കെയല്ലേ ഇപ്പോഴുള്ളത്. ഡോക്ടർമാരൊക്കെയല്ലേ കയ്യിലുള്ളത്. അവർക്കൊന്നും എ ബി സി ഡി അറിയില്ലെങ്കിലും ഒക്കെ ഡോക്ടറല്ലേ. ഞാനെപ്പോഴും പറയാറുള്ളൊരു കാര്യം, ഈ ഡോക്ടർമാർ പുസ്തകം നോക്കിയാണ് പരീക്ഷ എഴുതുന്നതെന്ന് ഞാൻ അറിഞ്ഞത് മുതൽ എനിക്ക് ദുഃഖമുണ്ട്. ഇവർക്ക് ധാരാളം പുസ്തകങ്ങളുണ്ട്, അനാറ്റമി. എന്നാലും ഓരോ വിഭാഗത്തിലും ഓരോ വിരലിലുള്ള ഓരോ കണികകൾക്കും ഇഞ്ചുകൾക്കും സ്പെഷ്യലൈസേഷൻ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ എന്നാണ് എൻ്റെ ഒരു സ്നേഹിതൻ ഡോക്ടർ പറഞ്ഞത്. എന്നാലും കണ്ടെത്തി ഉത്തരവ് എഴുതാൻ പറ്റാത്ത അവസ്ഥയാണ് ഒരു ഡോക്ടർക്കുള്ളത്. ലോകത്തിൽ പുസ്തകം നോക്കി പരീക്ഷ എഴുതുന്ന ഒരൊറ്റ വിഭാഗമേ ഉള്ളൂ, അതാണ് മുസ്ലിം, അതാണ് ഡോക്ടർ. അതുകൊണ്ടാണ് ഈ മുസ്ലിം ഡോക്ടർ ആകാൻ തീരുമാനിച്ചത്. ചൈനയിൽ പോയി എന്തോ ഒരു വിഷം ഉണ്ടാക്കിയെന്ന് ജാമിത പറഞ്ഞു.
അതല്ല പാസ്റ്ററെ, അതെ അതെ ചൈനയിൽ പോയിട്ട് പഠിക്കുന്നത് അത് പോട്ടെ, അതല്ല പാസ്റ്ററെ, ഇവിടെ എന്തെന്നറിയാമോ, ഇവര് ഡോക്ടറായി ശരി, പഠിച്ച് കളക്ടറായി ശരി, ഇവരെടുക്കുന്ന പ്രതിജ്ഞ എന്താ? നമ്മുടെ സമുദായത്തിനു വേണ്ടി, നമ്മുടെ മുസ്ലിങ്ങൾക്കു വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന. ഇന്ന് ഒരു വാർത്ത കണ്ടിട്ട് ഞാൻ ആകെ അന്തം വിട്ടുപോയി. കാരണം ജയിലിൽ കഴിയുന്ന ക്രിമിനലുകളുടെ രാജ്യസ്നേഹത്തെക്കുറിച്ചാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇന്ന് ഈ റിസിൻ എന്ന് പറയുന്ന വിഷമുണ്ടാക്കി ജനങ്ങൾക്ക് നൽകി ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട തീവ്രവാദി ഉണ്ടല്ലോ, ആ ഡോക്ടർക്ക് ജയിലിൽ കന്നി അടി കിട്ടി. സഹ തടവുകാർ ചേർന്ന് നല്ല പൂശു പൂശിയിട്ട് ചോദിച്ചത് നമ്മുടെ രാജ്യത്തിനെതിരെ ചെയ്യുമ്പോഴാ. അവര് ചിലപ്പോൾ ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടാകാം, അവരൊക്കെ ക്രിമിനലുകളായേക്കാം, പക്ഷെ അവരെയൊക്കെ കടത്തി വെട്ടിയ ഈ വൈറ്റ് കോളർ ഇട്ട ഡോക്ടറെ അവര് പഞ്ഞിക്കിട്ടു. അതുപോലെ പോപ്പുലർ ഫ്രണ്ട് ഭീകരനായിട്ടുള്ള സി എ റൌഫ്, റൌഫിനൊരു പഞ്ചാബി എടുത്തിട്ട് മലദ്വാർ ഗോൾഡ് അങ്ങോട്ട് ഉമ്മറവും പൂരാടവും ഉത്രാടവും ഒക്കെ ആക്കി അങ്ങോട്ട് വികസിപ്പിച്ച് കൊടുത്തിട്ട് അവസാനം കുറെ കാലം അവൻ ആശുപത്രിയിലായിരുന്നു എന്നാ കേട്ടത്. അപ്പോ ഈ ജയിൽ അധികൃതർ തന്നെ പറയുന്നത്, ഈ ഡോക്ടർക്ക് ജയിലിൽ കിട്ടിയ കന്നി അടിയെ കുറിച്ച് പറഞ്ഞത് ആക്രമിച്ചത് രാജ്യസ്നേഹം പ്രകടിപ്പിക്കാനാണ് എന്നാണ് പ്രതികൾ മൊഴി നൽകിയത്. അവരാരും ഇവനെ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങളൊക്കെ ശരിക്കും ഇവനെ ചെയ്തു, ഞങ്ങളുടെ രാജ്യത്തെ തകർക്കാൻ വേണ്ടി ഇവൻ പ്ലാൻ ഇട്ടതുകൊണ്ട്. റിസിൻ എന്ന് പറയുന്ന മാരകമായ വിഷം ഉപയോഗിച്ച് ആക്രമണം നടത്താൻ പദ്ധതിയിട്ട കേസിലെ മുഖ്യപ്രതിയാണ് സയ്യിദ് അഹമ്മദ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി, നാൽപ്പതുകാരൻ. ഇവനെയാണ് ഇവനെയാണ് എടുത്തിട്ട് പഞ്ഞിക്കിട്ടത്. ഹൈദരാബാദ് സ്വദേശിയായിട്ടുള്ള ഒരു ജിലാനിയെ മോഷണ കുറ്റത്തിന് പിടിയിലായിട്ടുള്ള നിലേഷ് ശർമ്മ, അതുപോലെ മറ്റ് രണ്ട് സഹതടവുകാരും ചേർന്നിട്ടാണ് ഇവന് കൊടുത്തത്. ആദ്യത്തെ അടി മോന്തയ്ക്ക് തന്നെ, മൂക്കിൽ കൂടി മട്ട മട്ടാന്ന് രക്തം അങ്ങോട്ട് ചാടിയപ്പോൾ ഒരൊറ്റ ചവിട്ട് നെഞ്ചത്ത് ചെന്നങ്ങോട്ട് വീണു. എന്നിട്ട് പിന്നെ മറ്റേ ആളുകളൊക്കെ തടയാൻ വന്നു. അപ്പൊ അവര് ഈ സഹതടവുകാര് പറയുന്നു, ഇവൻ രാജ്യദ്രോഹിയാണ്, നമ്മുടെ രാജ്യത്തെ നാല് മുതൽ ആറു വരെ സംസ്ഥാനങ്ങൾക്ക് മൊത്തവും തീയിടാൻ തീരുമാനിച്ചിരുന്ന രാജ്യവിരുദ്ധനും ഇവനൊരു ഡോക്ടറാണ്, ഇവൻ റിസിൻ എന്ന് പറയുന്ന മാരകമായിട്ടുള്ള വിഷമാണ് ഉൽപ്പാദിപ്പിച്ചെടുത്തത്. ആ ജയിലിൽ കഴിയുമ്പോൾ ഇവർക്ക് വാർത്തകളൊക്കെ അറിയാൻ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളേ ഉള്ളൂ. അതിനകത്ത് നിന്നറിഞ്ഞിട്ട് അവൻ വരുന്നുണ്ട്, അവന് സ്വീകരണം നൽകണം എന്ന് തീരുമാനിച്ച ക്രിമിനലുകളാണെങ്കിലും അവരിലെ രാജ്യസ്നേഹമാണ് ഞാൻ ഓർത്തത്. കാരണം അവർ മദ്രസയിൽ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്നു ഇയാള്. അഹമ്മദാബാദിലെ ആശുപത്രിയിലേക്ക് ഇയാളെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോ ചൊവ്വാഴ്ചയാണ് ഇയാൾക്ക് കന്നിയടി ജയിലിനകത്ത് കിടക്കുന്നത് കിട്ടുന്നത്. ആവണക്കിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന റിസിൻ കുറച്ച് ആവണക്കിൻ കുരു തരട്ടേടാ എന്ന് ചോദിച്ചിട്ടാണ് ഇവന് അടി കൊടുത്തത് എന്നാ മാധ്യമങ്ങളിൽ കൂടെ അറിയാൻ പറ്റിയത്. അപ്പോ ഇവനെയും ഇവന്റെ കൂട്ടാളികളെയും ഒക്കെ കഴിഞ്ഞ ആഴ്ചയാണ് എ ടി എസ് പിടിച്ചത്. സിറ്റി ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ആക്രമണം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണോ അല്ലേ, അതോ പെട്ടെന്ന് അറിഞ്ഞിട്ടുണ്ടായ പ്രകോപനമാണോ എന്നൊക്കെ ഇനി അറിയണം. എന്തായിരുന്നാലും അവര് അക്രമികൾ പറഞ്ഞു, ഞങ്ങൾ തന്നെയാണ് അടിച്ചത്, ഇനിയും അവനെ കൊണ്ടുവന്നാൽ ഇനിയും ഞങ്ങൾ അവനെ തീർക്കും, യാതൊരു സംശയവുമില്ല. ഞങ്ങൾ മോഷ്ടിച്ചിട്ടുണ്ട്, ഞങ്ങൾ വണ്ടി ഓടിച്ചിട്ട് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്, ഞങ്ങൾ ഒരുപാട് കവർച്ചകൾ നടത്തിയിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി ടെററിസ്റ്റ് സംഘടനകളുമായി ബന്ധം സ്ഥാപിച്ചിട്ടില്ല. ഞങ്ങൾ ജാതി നോക്കി മതം നോക്കി മറ്റുള്ളവരുടെ ജീവൻ അപഹരിക്കാൻ വേണ്ടി ഞങ്ങൾ പദ്ധതിയോ പ്ലാനോ ചെയ്തിട്ടില്ല. അപ്പോ അവരുടെ പോലും രാജ്യസ്നേഹവും ഒരു ഡോക്ടറായിട്ട് കാഫിറുകളുടെ ജീവൻ എടുക്കാൻ വേണ്ടി മുന്നൂറ്റി പന്ത്രണ്ട് ഡോക്ടർമാരടങ്ങുന്ന ഒരു സംഘം ടെലഗ്രാമിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അവരതിനു വേണ്ടി പദ്ധതി ഇടുന്നെങ്കിൽ ഇതിന്റെ കോൺസിക്വൻസസിനെ കുറിച്ചിട്ട് അറിയാത്തത് കൊണ്ടല്ല, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പിടിക്കപ്പെടും എന്നറിയാത്തത് കൊണ്ടല്ല, പിടിക്കപ്പെട്ടാലും ധീര രക്തസാക്ഷികളാകും നമ്മൾ ഒന്നുകിൽ, അതല്ലെങ്കിൽ നമ്മളെ രക്ഷപ്പെടുത്താൻ ഇഷ്ടംപോലെ സംഘടനകളും ആളുകളും ഓരോ മണിക്കൂറിന് കോടികൾ പ്രതിഫലം വാങ്ങുന്ന അഡ്വക്കേറ്റന്മാരും ഒക്കെ നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നവുമില്ല. ഇപ്പോ ഈ ഷഹീൻ സെയ്ദ് എന്ന് പറയുന്ന ഹൂറി ദുബൈയിലേക്ക് കടക്കാനാണ് പ്ലാൻ ചെയ്തിരുന്നത് എന്ന് എൻ ഐ എ ഇപ്പോ അവൾ അതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുള്ള പേപ്പർ വർക്കുകളെല്ലാം എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. ഇവരെ എങ്ങനെ വിശ്വസിക്കും എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോ ഇവര് ഏത് നിലകളിൽ എത്തിയിരുന്നാലും ശരി, ഇവരിലെ രാജ്യവിരുദ്ധതകൾ മാറില്ല. കഴിഞ്ഞ ദിവസം ഇ ടി മുഹമ്മദ് ബഷീർ വന്നിട്ട് കേരള പോലീസിൽ എന്താ താടി വെച്ചാല്, കേരള പോലീസിൽ താടിയും മീശയും തലപ്പാവും ഒക്കെ വളർത്തി നീട്ടി കെട്ടിയ താടിയും തലപ്പാവും ഒക്കെയുള്ള ആളുകളെ കൂടി ഒന്ന് കയറ്റി കിട്ടണമെന്നാ പറയുന്നത്. അതായത് ഇന്നല്ലെങ്കിൽ നാളെ കേരളം ഇസ്ലാമിക രാജ്യമാകുമെന്നും ഇന്ത്യയെ മൊത്തവും ഇസ്ലാമിന്റെ കാൽക്കീഴിലാക്കാമെന്നും ആ സമയത്ത് പ്രധാനമന്ത്രി പദം അലങ്കരിക്കാൻ, അതല്ലെങ്കിൽ രാജകൊട്ടാരത്തിലെ ഖലീഫയാക്കുന്നതിന് വേണ്ടി കുപ്പായം തയ്ച്ചു വച്ചിരിക്കുന്ന ഈ ഭീകരന്മാരെ ഇന്ന് കേരളം മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ലോകത്തുള്ള സകലമാന മനുഷ്യരും ഇവരുടെ ഭീകരതയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.